Boby Chemmanur International Jewellers, traditionally trusted for 162 years.
കോഴിക്കോട് പേരാമ്പ്രയിൽ ഷാഫി പറമ്പിൽ എംപിക്ക് നേരെയുണ്ടായ പോലീസ് അതിക്രമത്തിൽ പ്രതിഷേധിച്ച് സംസ്ഥാന വ്യാപകമായി കോൺഗ്രസിന്റെ പ്രതിഷേധം. പട്ടാമ്പിയിലും പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. കെപിസിസി വർക്കിംഗ് പ്രസിഡന്റ് ഷാഫി പറമ്പിൽ എംപിക്കും കോൺഗ്രസ് നേതാക്കൾക്കും നേരെ പേരാമ്പ്രയിൽ പോലീസും സിപിഎം പ്രവർത്തകരും നടത്തിയ അതിക്രമത്തിൽ പ്രതിഷേധിച്ചാണ് പട്ടാമ്പി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്. സംസ്ഥാന വ്യാപകമായി കോൺഗ്രസ് നടത്തുന്ന പ്രതിഷേധ പരിപാടികളുടെ ഭാഗമായിരുന്നു ഇത്.
കേരളത്തിലെ പോലീസ്,
നേതാക്കളായ പി കെ ഉണ്ണികൃഷ്ണൻ, അഡ്വക്കേറ്റ് രാമദാസ്, K R Narayanaswamy, Jithesh Mozhikkunnam, Jaishankar കൊട്ടാരത്തിൽ, ഉമ്മർ കീഴായൂർ, അസീസ് പട്ടാമ്പി, പി രൂപേഷ്, ഇ പി യൂസഫ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
കഴിവുള്ള കോൺഗ്രസ് പ്രവർത്തകർ ഈ കേരളത്തിലുണ്ട് എന്ന് ഓർമ്മ നിങ്ങൾക്ക് വേണം. ഞങ്ങളിലെ പോരാളികളെ തൊട്ട് കളിച്ചാൽ ശക്തമായി ഞങ്ങളുടെ ചോരയ്ക്ക് നിങ്ങളെ കൊണ്ട് കണക്ക് പറയിപ്പിക്കുമെന്ന് മാത്രം ഈ സന്ദർഭത്തിൽ പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു.